Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. Yes, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? എന്താണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. യെസ്, ഇവിടെ പീസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനർത്ഥം നിങ്ങളുടെ വ്യക്തി വളരെ സമാധാനത്തിലാണ് ഇരിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ തെറ്റുകൾ മനസ്സിലാക്കുന്നു, എൻ്റെ പാസ്റ്റിനെ ഞാൻ മനസ്സിലാക്കി, ഞാൻ സ്നേഹിക്കാൻ തുടങ്ങുന്നു, ഞാൻ സമാധാനത്തെ ആഗ്രഹിക്കുന്നു, എന്നിലെ എല്ലാ നെഗറ്റീവ് എനർജിയെയും ഞാൻ റിലീസ് ചെയ്യുന്നു. എത്ര മനോഹരമായിട്ടുള്ള ഒരു എനർജിയിലാണ് ആ ഒരു വ്യക്തിയുള്ളത്. നിങ്ങളുടെ പേഴ്സൺ സമാധാനത്തെ ആഗ്രഹിക്കുകയും ആ വ്യക്തി സ്വയം അതിനു വേണ്ടി സ്നേഹമായിട്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വളരെയധികം നെഗറ്റീവ് എനർജീസ് എല്ലാം മാറിയിരിക്കുന്നു എന്നുള്ളത്. ഒരുപക്ഷെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടേത്. പക്ഷേ ഇപ്പോൾ അവർ അവർക്കുള്ളിൽ തന്നെ സ്നേഹം നിറച്ച് അവർ നെഗറ്റിവിറ്റിയൊക്കെ കളഞ്ഞ് വളരെ ക്ലിയർ ആയിട്ടുള്ള എനർജിയിലാണ് ഇരിക്കുന്നത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അവർക്ക് സമാധാനം ഉണ്ടെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർ അവരുടെ എനർജിയിൽ വളരെ സമാധാനത്തിലാണ്. അവരുടെ ഉള്ളിൽ തന്നെ വളരെയധികം സ്നേഹമുണ്ട്. അവർ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് എനർജിയെല്ലാം അവർ റിലീസ് ചെയ്യുന്നുണ്ട്.
യെസ്, ഇവിടെ I am open to seeing both sides of a situation. Yes, അതായത് ഇവർ ഇപ്പോൾ ഒരു വലിയൊരു മാറ്റത്തിലൂടെ കടന്നുപോയിരിക്കുന്നു. കാരണം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിൻ്റെ രണ്ട് വശങ്ങളെക്കുറിച്ചും അവർ പഠിച്ചു, അവർ മനസ്സിലാക്കി അവരുടെ തെറ്റെന്താണ്, നിങ്ങളുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക് എന്താണ് എന്നതിനെക്കുറിച്ച് അവർ ശരിക്കും മനസ്സിലാക്കി. അതാണ് എമ്പതി എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവർ വലിയ മാറ്റത്തിലൂടെ കടന്നുപോയത് കൊണ്ടാണ് അവർക്ക് സമാധാനം കിട്ടിയത്. അവരുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നിരിക്കുന്നു. Thank you angel, thank you angel, thank you angel. Yes, ഇവിടെ ഹ്യൂമർ എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. I choose to focus on the lighter side of life. അതായത് കരയാനും വിഷമിക്കാനും ഒക്കെയുള്ള ഒരുപാട് സിറ്റുവേഷൻസൊക്കെ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇനി അവർ ഫോക്കസ് കൊടുക്കുക അവരുടെ സന്തോഷത്തിലായിരിക്കാം. കാരണം അവർ മനസ്സിലാക്കിയൊരു കാര്യം, സന്തോഷം മാത്രമാണ് സന്തോഷത്തെ അട്രാക്റ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ അവർ മാറിയിരിക്കുന്നു. അവർ ജീവിതത്തെ വളരെ ലൈറ്റായിട്ട് കാണാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അതായത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അതിനെ വലിയൊരു സംഭവമായിട്ട് അവർ കാണുന്നില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷേ അവരതിനെ ലൈറ്റായിട്ട് കാണാൻ ശ്രമിക്കുന്നു. യെസ്, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരാൾ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ അവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായാലേ അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ചേഞ്ച് എന്ന് പറയുമ്പോൾ വലിയ മാറ്റങ്ങളാണ് ഇവരിലൂടെ ഉണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ അടിമുടി മാറിയിരിക്കുന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ ആ ഒരു വ്യക്തി നിങ്ങളോട് പറയുകയാണ്, I understand that nothing can grow or evolve without movement. മാറ്റങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഒന്നും അവിടെ ചേഞ്ച് ആവുകയില്ല. ഒരാൾ മാറണം. അപ്പോൾ ഈ ഒരു വ്യക്തി തന്നെ സ്വയം മാറാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അവർ മനസ്സിലാക്കിയൊരു കാര്യം, ആദ്യത്തെ മാറ്റം അവരിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ എന്നുള്ളത്. അല്ലാതെ മറ്റുള്ളവർ മാറിയാൽ ഞാൻ ശരിയാകും, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ശരിയാവും, അങ്ങനെ അവർ ചെയ്യാതെ, ആരെയും ബ്ലെയിം ചെയ്യാതെ അവർ സ്വയം മാറാനായിട്ട് ശ്രമിച്ചു. അവരിൽ അങ്ങനെ ഒരു മാറ്റം വന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യെസ്, അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മാറ്റത്തിലൂടെ കൊണ്ടുപോകാൻ അവരും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാറ്റത്തിലൂടെ കൊണ്ടുപോകണമെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെയാണ് മാറ്റങ്ങൾ വരിക. അതായത് എന്തെങ്കിലുമൊക്കെ താളപ്പിഴകൾ ഉള്ളപ്പോഴാണല്ലോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഒരു സൈഡിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറാകാതെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവുക. അപ്പോൾ അവർ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഇനി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കും എന്തെങ്കിലും പരാതികളുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നികത്താൻ ഇവർ റെഡിയാണത്രേ. അതാണ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നീതി തരിക എന്നുള്ളത് അവരുടെ ലക്ഷ്യമായി മാറിയിരിക്കുന്നു. അവരങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഒരു പക്ഷേ അവർ മനസ്സിലാക്കുന്നൊരു കാര്യം നിങ്ങളുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് അവർ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടായിരിക്കാം. അതും മാറ്റത്തിന് കാരണമാകാം. യെസ്, ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പ്രോബ്ലം ഒന്നും തന്നെ ഇവിടെ മാറിയിട്ടില്ല. നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ എന്തുകൊണ്ടാണോ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെച്ചത്, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയത്, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയത്, ആ പ്രശ്നങ്ങൾ അവിടെ തന്നെയുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ പാരൻസിന് ഈ ഒരു റിലേഷൻഷിപ്പിൽ സമ്മതമില്ലാത്തതാകാം, റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്നതായിരിക്കാം. അപ്പോൾ എന്ത് കാരണങ്ങളാണെന്നുണ്ടെങ്കിലും മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് ഇനിയും പറ്റുകയില്ല എന്നുള്ളത്. യെസ്, പക്ഷേ ഇവർ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയി കഴിഞ്ഞപ്പോൾ ഇവർ ഒരു അവേക്കനിങ് പീരീഡിലേക്ക് അവർ വന്നു കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ ചിന്തിക്കുകയാണ്, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്, അത് ഈ ഒരു വ്യക്തി കേൾക്കേണ്ടതാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇനി എന്ത് ചെയ്യാൻ കഴിയും എനിക്ക്? കാരണം അതെല്ലാം പാസ്റ്റ് നടന്നു പോയി കഴിഞ്ഞതല്ലേ. അപ്പോൾ അവിടെ ഒരു പ്രാക്ടിക്കലായിട്ട് ഒരു ചിന്ത വന്നിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ലായിരുന്നു. അങ്ങനെ അവർ നേരത്തെയുള്ള കാര്യങ്ങളെ പറ്റി അവലോകനം ചെയ്യുകയാണ് സ്വയം. അതുപോലെ തന്നെ അന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ഒരു ഡിസിഷൻ എടുക്കേണ്ടതായിരുന്നു. ഞാൻ വളരെ ഇമോഷണലായിപ്പോയി, നിങ്ങളെ ഒരുപാട് ബ്ലെയിം ചെയ്തു. അപ്പം ഇതുപോലത്തെയുള്ള തോട്ട്സ് അവരിൽ ഉണ്ടാകുന്നുണ്ട്. കാരണം ഫസ്റ്റ് കാർഡിൽ പറയുന്നുണ്ട് ഞാൻ എൻ്റെ എല്ലാ നെഗറ്റിവിറ്റിയെ റിമൂവ് ചെയ്യുന്നു എന്നുള്ളത്. അതിൻ്റെ ബാക്കിയാണ് ബാക്കിയുള്ള കാർഡ്സ്. ഇനി ഇവിടെ ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യാതൊരു ആക്ഷനും എടുക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുന്നുണ്ടായിരിക്കാം. അവരെന്തെങ്കിലും പിക്ചേഴ്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ, വീഡിയോ ഇട്ടിട്ടുണ്ടോ? അന്നേരം ഇവർ ഇടുന്ന എല്ലാ വീഡിയോയും പിക്ചേഴ്സും അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കാം, ഫാമിലിയുടെ കൂടെ ആയിരിക്കാം, വളരെ സന്തോഷിച്ചായിരിക്കാം. ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വളരെയധികം എൻജോയ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം, എനിക്ക് എന്തായിരുന്നു ഈ ഇവരുടെ ജീവിതത്തിലെ സ്ഥാനം എന്ന് പറയുന്നത്, ഇത്രമാത്രം സപ്പോർട്ട് ചെയ്തിരുന്ന, ഇത്രമാത്രം അവരെ ഞാൻ സ്നേഹിച്ചിരുന്ന റിലേഷൻഷിപ്പാണ്, ഇപ്പോൾ ബ്രേക്കപ്പ് ആയപ്പോൾ അവരിപ്പോഴും സന്തോഷത്തിൽ തന്നെ, ഞാൻ മാത്രമാണ് കരയുന്നത് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. കാരണം അവർ യഥാർത്ഥത്തിൽ അവിടെ ഒരു ബ്രേക്ക് എടുക്കുകയാണ്. അവർ അവരുടെ ദുഃഖങ്ങൾ മറക്കാൻ വേണ്ടി ഒരു പക്ഷേ എൻജോയ് ചെയ്യുന്നതായിരിക്കാം. അതായത് മറ്റുള്ളവരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ ദുഃഖങ്ങൾ മറക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കാം.
യെസ്, പക്ഷേ അവർ നിങ്ങളെ മാത്രമാണ് നോക്കുന്നത്. ചിലപ്പോൾ അവർക്ക് കുറച്ച് അഡിക്ഷൻസ് ഒക്കെ, അവർ ചിലപ്പോൾ ചില ദുശ്ശീലങ്ങളുണ്ടായിരിക്കും അവർക്ക്. ചിലപ്പോൾ ഈ ഒരു എന്താണ് ഈ ഒരു ബ്രേക്കപ്പ് ഒന്ന് മറികടക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ താൽക്കാലിക സൂത്രങ്ങളായിരിക്കാം. ചിലർക്ക് മൊബൈൽ അഡിക്ഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ എന്താണ് ചിലപ്പോൾ അവർ വേറെ എന്തെങ്കിലും ഡ്രിങ്കിങ് ഹാബിറ്റ്സ് ഉണ്ടായിരിക്കാം. അപ്പോൾ അതുപോലത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസിലൊക്കെ ഇവർ പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരുപാട് സമയം ചിലവഴിക്കുന്നുണ്ടാകും. ചിലർക്ക് ഫുഡ് ഹാബിറ്റ് ഉണ്ടായിരിക്കാം. അപ്പം ചിലർക്ക് ഷോപ്പിംഗ് ഒരുപാട് ചെയ്യുന്നത് അവർക്ക് എൻജോയ്മെൻറ്റ് കിട്ടുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇവരുടെ മനസ്സിലുള്ള പിക്ചർ എന്ന് പറയുന്നത് ടു ഓഫ് കപ്സ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ ഓർ ആ ഒരു മൊമെൻറ്റ്സ്, ഇതെല്ലാം ഇവർ വീണ്ടും വീണ്ടും ഓർക്കുകയാണ്. ആ ഒരു ചിത്രമാണ് ഇവരുടെ മനസ്സിലുള്ളത്. അല്ലെങ്കിൽ ഇനിയും അവരാഗ്രഹിക്കുന്നത് അതേപോലെയൊക്കെ നിങ്ങളോടൊപ്പം പോകുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള പ്രണയം നിങ്ങൾക്ക് മടക്കി തരണമെന്ന് ഇവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അവർക്ക് സാധ്യമല്ല. യെസ്, ഇവിടെ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹൈ പ്രീസ്റ്റസ്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒളിഞ്ഞിരിക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളാകാം. ചിലപ്പോൾ ഒരാൾ പറയുന്ന മറ്റൊരാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. ഒരു ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം ഇത്. രണ്ടുപേരും വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവക്കാരായിരിക്കാം. ഒരുപക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു പ്രൈവറ്റ് ലൈഫ് ഉണ്ടായിരിക്കാം, ഒരു കംഫർട്ടബിൾ സോൺ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ കൂടുതലായിട്ടും അവരുടെ ഫ്രണ്ട്സിൽ നിന്നായിരിക്കാം അവർക്ക് കൂടുതലായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ പറ്റുന്നത് അവരുടെ ഫ്രണ്ട്സിൽ നിന്നായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ അവരെ കൺട്രോൾ ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഫ്രീഡത്തിന് തടസ്സം നിൽക്കുകയോ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ അവർക്ക് ഫീലിങ്സ് തോന്നുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ അവർ കൂടുതൽ സമയം ചിലവഴിക്കുന്നതും ഫ്രണ്ട്സിനോടൊപ്പമായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയോടൊപ്പമായിരിക്കാം. ഒരുപക്ഷെ ഇവിടെ പിണക്കങ്ങൾ ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ നിങ്ങളായിരിക്കും അവരെ ചേസ് ചെയ്ത് പുറകെ പോകുന്നത്. പക്ഷേ പകരം ഇനി അവർ അതിലൊക്കെ മാറ്റം വരുത്തി നിങ്ങളുടെ പിന്നാലെ വരാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിൽ നിന്ന് എന്തുമാത്രം നിങ്ങൾക്ക് അത് ഫീൽ ആയിട്ടുണ്ടെന്നുള്ളത് അവർക്കറിയാം. കാരണം അവർ ദേ ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അവരും ഒറ്റപ്പെട്ടു പോയി. ചിലപ്പോൾ ഫ്രണ്ട്സ് അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ ഒപ്പം എൻജോയ് ചെയ്യാൻ പറ്റും എന്ന് ഉള്ള വിശ്വാസത്തിലൊക്കെ ആയിരിക്കാം അവർ സെപ്പറേറ്റ് ആയിട്ട് നിന്നത്. പക്ഷേ അവർക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്തു. കാരണം നിങ്ങളുടെ ആ ഒരു എനർജിയിൽ നിന്ന് കിട്ടുന്ന അത്രയും സന്തോഷം മറ്റാർക്കും അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
നിങ്ങളോടൊപ്പം അവർ വളരെയധികം ഹാപ്പി ആയിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് രാത്രി കാലങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് കരച്ചിൽ വരുന്നത്. ഈ ഒറ്റപ്പെടൽ അവരിൽ ഒരു വിസ്ഡം ഉണ്ടാകാൻ കാരണമായിട്ടുണ്ട്. ഈ വിസ്ഡം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ ഒരു ട്രാജഡി അല്ലെങ്കിൽ ഒരു വേർപിരിയലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിൽ നിന്ന് പഠിക്കും. ഓ, ഇനി ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, ഇനി ഇതുപോലത്തെ കാര്യങ്ങൾ ഒഴിവാക്കണം, കാരണം ഈ ഒരു വേർപിരിയൽ എന്നെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു, എനിക്കിനി പറ്റില്ല, കാരണം ഞാനത് ഇനി അത് ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു വേർപിരിയൽ അത്ര സുഖകരമായിട്ടുള്ള ഒരു ഏർപ്പാടല്ല എന്നവർ മനസ്സിലാക്കുകയാണ്. അവർക്ക് രാത്രി ഉറക്കമില്ല. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരവസ്ഥ പ്രോഗ്രസ്സിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അതായത് ആരെങ്കിലും മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. യെസ്, മാനിഫെസ്റ്റേഷൻ. യെസ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് പ്രോഗ്രസ്സിലാണ്. അവർ അതിൻ്റെ പ്രോസസ്സ് നടക്കുന്നുണ്ട് യൂണിവേഴ്സിൽ. അത് നിങ്ങളോട് പറഞ്ഞു തരാണ്. അതുപോലെ തന്നെ ഇത് കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ടുള്ള രണ്ടാൾക്കാരാണ്. ഒരു പക്ഷേ രണ്ടുപേരും ചിലപ്പോൾ നിങ്ങൾ മാത്രം അറിയുന്ന രീതിയിൽ ഒരു താലിയൊക്കെ ചാർത്തി രണ്ടുപേരും പരസ്പരം രണ്ടുപേരുടെയും ആണെന്ന് സ്വയം വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് തന്നെ പറയുകയാണ്, ഇത് കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ഒന്നായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഇനിയാണ് ഇതെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് കൂടുതൽ റീസണേറ്റ് ആവും. അതായത് വളരെയധികം ഒരേ മനസ്സായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ മിറർ സെൽഫ്, അതാണ് നേരത്തെ പറഞ്ഞത് ട്വിൻ ഫ്ലെയിം ജേണിയാണ്. നിങ്ങൾ എന്താണോ കണ്ണാടയിൽ കാണുമ്പോൾ നോക്കുമ്പോൾ കാണുന്നത് അത് തന്നെയാണ് ആ ഒരു വ്യക്തി. ഒരുപക്ഷെ നിങ്ങളുടെ കാഴ്ചയിൽ തന്നെ ചില പേർക്ക് നല്ല സാദൃശ്യമൊക്കെ ഉണ്ടാവും. ഇവിടെ ഇവർ twin flame is not ready എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അവർ ഒട്ടും റെഡിയല്ല ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട്. അതുകൊണ്ട് അവർ ടൈം എടുക്കുന്നുണ്ട്, അവർ ഒരു ബ്രേക്ക് എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് എന്നും നിങ്ങൾക്ക് സപ്പോർട്ട് നൽകുന്ന റിലേഷൻഷിപ്പായിരിക്കും ഉറപ്പ്. കാരണം ആ ഒരു വ്യക്തി വലിയ മാറ്റത്തിലൂടെ കടന്നു വന്നിട്ടുണ്ട്. അവരൊരു അവേക്കനിങ് പീരീഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവേക്കനിങ് പീരീഡ് ഉണ്ടായത് എങ്ങനെയാണെന്ന് കൂടി ഈ ഒരു റീഡിങ്ങിൽ പറയുന്നുണ്ട്. അതായത് നയൻ ഓഫ് സ്വോർഡ് എന്ന് പറയുന്ന ഒരു കാർഡ്, അവർക്ക് ഒരുപാട് ദുഃഖങ്ങളുണ്ടായിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയപ്പോൾ. അതിൽ നിന്നാണ്, ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നാണ് അവർക്ക് ഒരു വിസ്ഡം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളതും നിങ്ങൾക്ക് അവരാരാണെന്നുള്ളതും ഒക്കെ അവർക്ക് മനസ്സിലായിട്ടുള്ളത് ആ ഒരു ബ്രേക്കപ്പിൽ നിന്നാണ്. അവർ ഒരുപാട് മാറിയിട്ടുണ്ട്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറയുന്ന ഒരു എനർജിയിലൂടെയാണ് അവരിപ്പോൾ കടന്നു വന്നത്. പക്ഷെ അവർക്കിപ്പോൾ നിങ്ങളിലേക്ക് വരാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല.
അവർ ബ്രേക്ക് എടുക്കുകയാണ്. പക്ഷെ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ എത്തും. ഇവിടെ personal name B D H O T S F Y M P C N എന്നാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കണേ. നിങ്ങളുടെ പേഴ്സൻ്റെ പേരിൽ ഈ ഒരു ഒരു ലെറ്ററെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസാണ് എടുക്കാനുള്ളത്. ബാംഗ്ലൂർ എന്നാണ് കിട്ടിയിരിക്കുന്നത്. ചെന്നൈ എന്ന് കിട്ടിയിട്ടുണ്ട്. Kasaragod, out of country, out of state. അപ്പോൾ ഇതാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ നമുക്ക് ലോങ് ഹെയർ എന്നാണ് കിട്ടിയിരിക്കുന്നത്. Aries, black butterfly, black colour, round face, addiction. ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ അഡിക്ഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളിൽ അഡിക്റ്റ് ആണെന്ന് പറയുന്നതായിരിക്കാം. Mother, green butterfly, fifty one, yellow colour, Leo, wear glasses, father, husband, white butterfly, possessiveness, triple one, triple eight, Libra, yellow butterfly, thick hair, long face, four എന്നൊരു നമ്പർ, ഓക്കെ, ഫോർട്ടീൻ, നയൻ എന്നൊരു date, eleven, ten, seventeen, forty three age ആയിരിക്കാം, thirty nine, twelve and friends. Yes, friends. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് മോർ ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് angel messages. Archangel Samuel, please give me the right message for you. Please give me the right message for you. Yes, trust. Yes, ഇതാണ് ട്രസ്റ്റ്. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ അഥവാ മാനിഫെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബന്ധം തിരികെ കൊണ്ടുവരാൻ സാധിക്കും. കാരണം അങ്ങനെ പറയുന്നതിൻ്റെ ആ ഒരു പൊരുൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ, വളരെ നല്ല ഒരു എനർജിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവർക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുകയും അവരിലെ നെഗറ്റിവിറ്റി എല്ലാം റിമൂവ് ചെയ്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സപ്പോർട്ട് തന്നുകൊണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards.
നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.